വ്യാകുല മാതാവിനോടുള്ള പ്രാർത്ഥനകളുടെ ആരംഭമായിട്ട് നമുക്കിന്ന് മാതാവിനോട് പ്രത്യേകം സംരക്ഷണ പ്രാർത്ഥന ചൊല്ലാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹത്വപൂർണയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിൻ്റെ തല തകർക്കുവാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. ദൈവത്തിൽ നിന്ന് അതിനുള്ള കൽപ്പനയും അങ്ങേക്കുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ചും അങ്ങയുടെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെപ്പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശ. ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ ലോകം മുഴുവനെ തന്നെയും ദുഷ്ടാരൂപികളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് പരിശുദ്ധ വ്യാകുലമാതാവിനോടുള്ള ജപം ഭക്തിപൂർവം ചൊല്ലി പ്രാർത്ഥിക്കാം.